ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ നമുക്ക് ഇവിടെ മസ്കറ്റിലുള്ള ഒരു ക്ഷേത്രത്തിൽ പോകുന്നൊരു വീഡിയോ ആണ്. നമുക്കിവിടെ മസ്കറ്റിലെ രണ്ട് ക്ഷേത്രങ്ങളാണുള്ളത്. ഒരു കൃഷ്ണൻ്റെ അമ്പലം, അതേപോലെ തന്നെ ഒരു ശിവൻ്റെ അമ്പലമാണ് ഉള്ളത്. നമ്മളിപ്പോൾ പോകുന്നത് ശിവൻ്റെ അമ്പലത്തിലേക്കാണ്. പോകുന്ന വഴിയുള്ള കാഴ്ചകളാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഈ കഴിഞ്ഞ വ്ലോഗിൽ മത്രയുടെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം മത്രയിലൊക്കെ പോകുന്ന ആ റൂട്ട് തന്നെയാണ് ഈ ക്ഷേത്രം ഉള്ളത്. നമുക്ക് നാട്ടിൽ നിന്ന് വന്നതിന് ശേഷം നമുക്ക് മിസ് ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ഷേത്രങ്ങളാണ്. നമ്മൾ ഈ രാവിലെ കുളിച്ച് അമ്പലത്തിൽ പോകുന്നതിൻ്റെ ഒരു വൈബ് എന്ന് പറയുന്നത് ഒരു പ്രത്യേകത തന്നെയാണ് നാട്ടിൽ നിൽക്കുമ്പം. ശരിക്കും നമുക്കിവിടെ വൈകിട്ടാണ് നമ്മൾ അമ്പലത്തിൽ പോകാറുള്ളത്. ശരിക്കും ആ ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ നമുക്ക് ആ ഒരു വൈബ് കിട്ടാറുണ്ട്, ആ ഒരു പോസിറ്റീവ് ഫീൽ നമുക്ക് തോന്നാറുണ്ട്. നമ്മൾ ഈ പോകുന്ന വഴിയൊക്കെ ആണെങ്കിലും ബീച്ചാണ് ശരിക്കും ഉള്ളത്. ആ ബീച്ചിലേക്ക് പോകുന്ന വഴിയിൽ ഇതേപോലെയുള്ള കുറേ സ്റ്റാച്യൂസൊക്കെ വെച്ചിട്ടുണ്ട്. നമ്മുടെ നാട്ടിലെ അമ്പലവും അതേപോലെ തന്നെ ഇവിടുത്തെ അമ്പലമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഒത്തിരി വ്യത്യാസങ്ങളുണ്ട്. ഇവിടുത്തെ അമ്പലം എന്ന് പറയുന്നത് ഒരു നോർത്ത് ഇന്ത്യൻ ടച്ചിലുള്ള ഒരു അമ്പലമാണ്. ഇവിടുത്തെ പ്രതിഷ്ഠ എന്ന് പറയുന്നത് മഹാദേവനാണ്. മഹാദേവനും അത് കൂടാതെ ഹനുമാനും ഉണ്ട്. ഞങ്ങൾ 7 മണിക്കുള്ള ആരതി കൂടാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പം ഞങ്ങളൊരു 6:30 ആയപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. നമുക്കൊരു 10-20 മിനിറ്റ് കൊണ്ട് ശരിക്കും അമ്പലത്തിൽ എത്താൻ പറ്റും, ബ്ലോക്കൊന്നും കിട്ടിയില്ലെങ്കിൽ. അപ്പം ഞങ്ങൾ അവിടെ ചെന്ന് കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ആരതി തുടങ്ങിയത്. വർക്കിംഗ് ഡേ ആയതുകൊണ്ട് തന്നെയാണെന്ന് തോന്നുന്നു അമ്പലത്തിൽ വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു. നമ്മൾ അമ്പലത്തിലേക്ക് കയറുമ്പോൾ തന്നെ അവിടെ വലിയൊരു ആൽമരമൊക്കെ ഉണ്ട്. ഇത് കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ ഇതാ നമ്മൾ അമ്പലത്തിലെത്തിയിട്ടുണ്ട്. അമ്പലത്തിൻ്റെ വാതിക്കൽ തന്നെ രണ്ട് കുഞ്ഞു കടകളുണ്ട്. അവിടുന്ന് നമ്മളൊരു രണ്ട് പാല് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, മഹാദേവന് വെക്കാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ വഴിപാടായിട്ട് വെള്ളം, പാല്, അതേപോലെ തന്നെ ഹനുമാന് വടമാല, അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ വഴിപാടെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ തൊട്ടടുത്ത് തന്നെ പൈപ്പൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ നമ്മൾ കാല് കഴുകിയിട്ട് വേണം അമ്പലത്തിലേക്ക് കയറാനായിട്ട്. അപ്പം ഇതാണ് ശരിക്കും അമ്പലത്തിൻ്റെ ആ ഒരു വ്യൂ എന്ന് പറയുന്നത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. നമ്മുടെ നാട്ടിലെ അമ്പലമായിട്ട് വെച്ച് നോക്കുമ്പോൾ ഇവിടെ ഒത്തിരി വ്യത്യാസങ്ങളുണ്ട്. എങ്കിലും കാണാനായിട്ട് നല്ല ഭംഗിയാണ്. അമ്പലത്തിൽ തൊഴുതൊക്കെ ഇറങ്ങിയ ശേഷം ഞങ്ങൾ കുറച്ച് നേരം അവിടെ വെളിയിലിരുന്നു. അതിനുശേഷം നേരെ പോയത് ഐസ്ക്രീം കഴിക്കാനാണ്. അല്ലുവിന് ഒരേ നിർബന്ധം ഐസ്ക്രീം വേണമെന്ന്. അങ്ങനെ മാക്ഡൊണാൾഡ്സിൽ കയറിയിട്ട് ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചു.
കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ആൾക്ക് മടുത്തു. അങ്ങനെ അവന്തിയും മടുത്തു, അല്ലും മടുത്തു. അങ്ങനെ അത് കഴിച്ചത് ഞാനാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു ലൈക്ക് തന്ന് എന്നെ സപ്പോർട്ട് ചെയ്യണം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത്. എങ്കിൽ മാത്രമേ ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank.